നരിക്കുനിയിലെ മൊബൈൽ ഷോപ്പിൽ കള്ളനോട്ടുകൾ നൽകിയ സംഭവത്തിൽ അന്വേഷണം കൂടുതൽ ഊർജിതമാക്കി. സംഭവത്തിൽ ആറുപേരെ ഇതിനകം പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കള്ളനോട്ട് വിതരണ സംഘത്തിലെ പ്രധാനി വയനാട് സ്വദേശിയാണെന്ന് പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. ഒറിജിനൽ നോട്ടിനൊപ്പം വ്യാജ നോട്ടുകൾ ചേർത്ത് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യിക്കുന്ന സംഘമാണ് പോലീസിന്റെ പിടിയിലായത്. കൊടുവള്ളി കത്തറമൽ വലിയപറമ്പ് മാട്ടുലായ്മൽ മുർഷിദ്, ആവിലോറ കരണിക്കല്ല് മുഹമ്മദ് ഷഫീഖ്, താമരശ്ശേരി അമ്പായക്കുന്നുമ്മൽ മുഹമ്മദ് ഇയാസ്, മണ്ണാർക്കാട് സ്വദേശിനി ഹുസ്ന എന്നിവരാണ് ആദ്യം പിടിയിലായത്. ഈ മാസം 20-ന് നരിക്കുനിയിലെ മൊബൈൽ ഷോപ്പിലെത്തി 15,000 രൂപ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു. 500-ന്റെ 30 നോട്ടുകളാണ് നൽകിയിരുന്നത്. അടുത്ത ദിവസം പണം ഡെപ്പോസിറ്റ് മെഷീനിൽ ഇട്ടപ്പോഴാണ് 14 നോട്ടുകൾ വ്യാജനാണെന്ന് മനസ്സിലായത്. നേരത്തെ നൽകിയിരുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെട്ടപ്പോൾ 7000 രൂപ ഗൂഗിൾ പേയിൽ അയച്ചു കൊടുത്തു. വ്യാജ നോട്ടുകൾ തിരിച്ചു വാങ്ങാനായി രണ്ട് വിദ്യാർത്ഥികളാണ് ശനിയാഴ്ച എത്തിയത്. ഇതോടെ സംശയം തോന്നിയ കടയുടമ മുഹമ്മദ് റയീസ് വിവരം കൊടുവള്ളി പോലീസിൽ അറിയിക്കുകയായിരുന്നു.
ഒരു പെൺകുട്ടി പിന്നെ ഒരു അക്കൗണ്ടിലേക്ക് പണം ഇടാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നു. ഏകദേശം 15,000 രൂപ ഇടാനുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അവർ തന്ന ഒരു നമ്പറിലേക്ക് ഒരു OTP പോയി. നമ്മളിവിടെ റാപ്പിഡ് പേ ഏജൻറ്റ് ഒരു ഏജൻസിന്റെ അതിന്റെ ഈ ഏജൻസി എടുത്ത് ഇങ്ങനെയാണ് നമ്മൾ മണി ട്രാൻസ്ഫർ ചെയ്യുന്നത്. അപ്പം പെൺകുട്ടി തന്ന ഒരു നമ്പറിലേക്ക് ഒരു OTP പോയി. ആ OTP വെച്ച് അവർ തന്ന അക്കൗണ്ടിലേക്ക് നമ്മൾ ആ ക്യാഷ് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുകയും ചെയ്തു. അവർ പോയതിന് ശേഷം അവർ ഇവിടെ ഉള്ള സമയത്ത് തന്നെ നമുക്ക് അവർ തന്ന കറൻസിയിൽ ചെറിയൊരു സംശയം തോന്നി. അപ്പം ഈ ഒരു ബാങ്കിന്റെ ജീവനക്കാരൻ ഇവിടെ വന്നപ്പോൾ പുള്ളിയോട് നമ്മൾ സംശയം ചോദിക്കുകയും ഷോപ്പിലെ ജീവനക്കാരന് അത് ഈ പുതിയ നോട്ടായതുകൊണ്ടുള്ളൊരു കൺഫ്യൂഷനാണെന്ന് പറയുകയും ചെയ്തതിൽ അടിസ്ഥാനത്തിൽ ആ കറൻസി ആ ബണ്ടിൽ മുഴുവൻ വാങ്ങി വേറെ ബണ്ടിലാക്കി അക്കൗണ്ടിൽ സൂക്ഷിച്ച് മേശയിൽ സൂക്ഷിച്ച് വെക്കുകയും ചെയ്തു. പിന്നെ നമ്മളെ ഏജൻസിയിൽ നിന്ന് ക്യാഷ് എടുക്കാൻ പിറ്റേന്ന് വന്നപ്പോൾ അവരോട് നമ്മുടെ സംശയം പറയുകയും അതിന്റെ അടിസ്ഥാനത്തിൽ അവർ ബാങ്കിൽ പോകുന്നതിന് മുമ്പേ ആ കറൻസികളൊക്കെ ചെക്ക് ചെയ്തപ്പോൾ അതിൽ നമ്മൾ കൊടുത്ത ക്യാഷിൽ നിന്നും ഏതാനും ക്യാഷുകൾ കള്ളനോട്ടാണെന്ന് അവർ ഉറപ്പ് തരികയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഇവിടെ ക്യാഷ് ഏൽപ്പിക്കാവുന്ന പെൺകുട്ടി തന്ന നമ്പറിലേക്ക് ഞങ്ങൾ വിളിച്ച് നിങ്ങൾ തന്ന നമ്പറിൽ 7,000 രൂപത്തോളം കള്ളനോട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു അവർ വീട്ടിൽ കൊടുത്ത ക്യാഷിൽ ഏൽപ്പിച്ച ക്യാഷാണിതെന്നും അതിനെക്കുറിച്ച് കൂടുതലൊന്നും അറിയില്ല, ഞങ്ങളുടെ പണം അപ്പോൾ തന്നെ അവരിങ്ങോട്ട് ഗൂഗിൾ പേ ചെയ്ത് തരികയും ചെയ്തു. പിറ്റേ ദിവസം അവർ ഈ ക്യാഷ് വാങ്ങാൻ വരാമെന്ന് പറഞ്ഞ് പിറ്റേന്ന് ഉച്ചയ്ക്ക് ഈ ക്യാഷ് വാങ്ങാൻ ഇവിടെ എത്തിയ രണ്ട് ചെറിയ പിള്ളേരെത്തുകയും ചെയ്തു. അപ്പോൾ അവരോടും ഞങ്ങൾ ഈ സംശയം പറഞ്ഞപ്പോൾ അവർ ഉടനടി ഇവിടുന്ന് ബൈക്കെടുത്ത് പോവുകയും ചെയ്തു.
പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് വിവിധ ജില്ലകളിൽ കള്ളനോട്ട് വിതരണം ചെയ്യുന്ന സംഘത്തെക്കുറിച്ചുള്ള സൂചനകൾ ലഭിച്ചത്. പിടിയിലായവരെ ചോദ്യം ചെയ്തതിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പുതുപ്പാടി മലപ്പുറം മോലത്ത് MH Hisham, Koodaranji Thonippara അമൽ സത്യൻ എന്നിവരെയും പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തു.
അമൽ സത്യനെ ചെന്നൈയിൽ വെച്ചാണ് പിടികൂടിയത്. അമലിനെ ചോദ്യം ചെയ്തപ്പോൾ ഹിഷാമാണ് കള്ളനോട്ടുകൾ നൽകിയെന്ന് മൊഴി നൽകി. തുടർന്നാണ് ഹിഷാമിനെ പിടികൂടിയത്. സംഭവത്തിൽ കൂടുതൽ പേർക്ക് പങ്കുള്ളതായി അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. വയനാട് സ്വദേശിയാണ് സംഘത്തിലെ മുഖ്യകണ്ണിയെന്നും സൂചനയുണ്ട്. ഇവർക്കായി അന്വേഷണം ഊർജിതമാക്കി. TIME VISION NEWS, Koduvally.
ഇതൊന്നും മാച്ച് അല്ല. ഇത് കഴിഞ്ഞ ഫംഗ്ഷൻ ഇട്ടതാ.
നിന്റെ ഇഷ്ടത്തിനുള്ള ആഭരണങ്ങൾ നമ്മുടെ ദിയാ ഗോൾഡിലുണ്ട്.
Diya Gold and Diamonds, my jewelry, my identity.